ഹായ്, എൻ്റെ പേര് കൃഷ്ണ. ഞാൻ മേനക്കുളം ജ്യോതിസ് Central School plus two Humanities ബാച്ചിലെ ടോപ്പറാണ്. ഈ ഒരു വിജയം എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് എൻ്റെ ടീച്ചേഴ്സിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിക്ടറി ഞാൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എനിക്ക് മലയാളത്തിനും അതുപോലെ തന്നെ ഹിസ്റ്ററിക്കും ഫുൾ മാർക്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ജേർണിയിൽ ടീച്ചേഴ്സും സ്കൂൾ മാനേജ്മെന്റും എക്സ്പെഷ്യലി ജ്യോതിസ് സാറും എന്നെ മോട്ടിവേറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ധീരജ് ജി എൻ. ഞാൻ മേനംകുളം ജ്യോതിസ് സെൻട്രൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. I received a clear hundred in sociology and politics, and the real reason behind it is truly the teaching faculty of Jyothis Central School, uh, my teachers, and the teachers of Jyothis Central School is clearly second to none. So thank you and all the best.
Hi, ഞാൻ Kashina Rajagopal. Jyothis Central School plus two Humanities വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ വർഷത്തെ പ്ലസ് ടു ബോർഡ് എക്സാമുകളിൽ നല്ല ശതമാനം മാർക്ക് നേടി വിജയിക്കാനായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം എന്നെ പഠിപ്പിച്ച എൻ്റെ എല്ലാ അധ്യാപകർ തന്നെയാണ്. അവരുടെ പരിശ്രമം കൂടെ ആവുമ്പോഴാണ് എനിക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഞാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ എല്ലാ അധ്യാപകർക്കും നന്ദി അറിയിക്കുന്നു. Thank you.
Hi, എൻ്റെ പേര് ഐഫ റാഫി. ഞാൻ കഴക്കൂട്ടം ജ്യോതിസ് സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. ഹ്യൂമാനിറ്റീസ് ആണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വർഷം C B S E plus two board എക്സാമിന് എനിക്ക് ninety seven point four percentage achieve ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ഈ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ഒരു ഗ്രേറ്റസ്റ്റ് ഓഫ് പാർട്ട് അവരുടെ ആ ഒരു ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് കാരണം തന്നെയാണ്. പിന്നെ മാനേജ്മെൻറ്റ് അവർ ഹ്യൂമാനിറ്റീസ് എന്നൊരു ഗ്രൂപ്പിന് പ്രത്യേകം ഒരു പരിഗണന തന്നിട്ടുണ്ടായിരുന്നു. സോ ജ്യോതിസ് ടീമിന് എൻ്റെ ഒരായിരം നന്ദി അറിയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഗൗരി ശിവം. ഞാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിലെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലെ വിദ്യാർത്ഥിനിയാണ്. ബോർഡ് എക്സാമിന് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് സ്കോർ ചെയ്തു. അതുപോലെ തന്നെ സോഷ്യോളജിയിൽ ഹൺഡ്രഡ് മാർക്സും സ്കോർ ചെയ്തു. So first of all, I am very grateful to God and my dear teachers, because അവരില്ലാണ്ട്, അവരുടെ സപ്പോർട്ടും പിന്തുണ ഒന്നും ഇല്ലാണ്ട് എനിക്കിത് ഒരിക്കലും പോസിബിൾ അല്ലായിരുന്നു. And also thank you for the management for the guidance and support they have given. Thank you so much.